ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ വേണം എടുക്കാൻ കേട്ടോ. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനെടുത്ത മാങ്ങ കുറച്ച് വിളഞ്ഞതാണ്, എങ്കിലും നല്ല പുളിയാണിതിന്. നല്ല പുളിയുള്ള മാങ്ങ വേണം ഇതിനു വേണ്ടി എടുക്കാനേ. ഇനി ഇതിന് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ ആ ബ്രൗൺ കളർ പാർട്ടൊക്കെ നീക്കം ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മൂന്ന് ചെറിയ ചുവന്നുള്ളി, പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ അരപ്പുണ്ടല്ലോ, ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ചൂടാക്കണം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരക്കപ്പ് പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ചുവന്നുള്ളി, ഒരു സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, അതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റാം. ചുവന്നുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ദാ ഇതേ രീതിയിൽ നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കളർ ചേഞ്ച് ആകണ്ട കേട്ടോ, ഇത്രയും മതിയേ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കൂടിയൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞെടുത്ത മാങ്ങ ഒരു കപ്പുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മാങ്ങയുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഈ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുമ്പോൾ അത് മാങ്ങയും നല്ലതായിട്ട് പിടിക്കും. ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ മാങ്ങയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അത് നോക്കിക്കേ, ഈ മാങ്ങയൊക്കെ ഇപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് അരകല്ലെ വെച്ചൊന്ന് ചതച്ചെടുത്താണ്. ഇടികല്ലിലോ ഒക്കെ വെച്ചൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അരച്ചെടുക്കണ്ട, അത് ചതച്ചെടുക്കണേ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. നമ്മളെന്താ ഉണ്ടാക്കുന്നതെന്ന് ഇപ്പം ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണും. നമ്മളുണ്ടാക്കുന്നത് മാങ്ങാ പച്ചടിയാണ്. തൈരൊന്നും ചേർക്കാതെ നല്ല ഒരു അടിപൊളി മാങ്ങാ പച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അരച്ച് എടുത്ത അരപ്പുണ്ടല്ലോ, ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്സർ ജാറിലോട്ട് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് ചേർക്കാം. പച്ചടി ആയതുകൊണ്ട് ഒത്തിരി അങ്ങ് ലൂസായിട്ടിരിക്കണ്ട. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണേ. നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കണേ. ഉപ്പ് നമ്മൾ ആദ്യം അര ടീസ്പൂണേ ചേർത്തുള്ളായിരുന്നു. ഇനി ഞാൻ ഒരു അര ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണേ. ഇപ്പോൾ പച്ചടി ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ലാസ്റ്റിൽ ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് മൂന്നുള്ള ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. എങ്കിലേ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നല്ലതായിട്ട് ചൂടാവുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. തിളക്കേണ്ട കാര്യമില്ല, നല്ലതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. കുറച്ചൊന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി കട്ടിയാകും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറക്കണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടൂ. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇടാവൂ കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് കറിക്ക് കിട്ടത്തുള്ളേ. ഇപ്പോൾ ഇതാ കടുകൊക്കെ നല്ലതായിട്ട് പൊട്ടി. ഇതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടാതെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ ഈ താളിപ്പൊക്കെ റെഡിയായി. ഇനി ഇത് നമുക്ക് നേരെ കറിയിലോട്ട് ഒഴിക്കാം. ഇതങ്ങോട്ട് ആ ചോറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് ഇളക്കി ഒരു പിടി പിടിച്ചാൽ ഹാ എന്താ രുചി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇതിഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേ രീതിയിൽ നിങ്ങൾ ഈ മാങ്ങാ പച്ചടി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.